നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. വാട്സപ്പിലൂടെ അയച്ചു തന്ന ഒരു ക്രിസ്ത്യൻ യുവാവിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ആളുടെ പേര് ജിൻഡോ ജോയ്. ജിൻഡോ ജോയ്ക്ക് 35 വയസ്സാണ്. Degree diploma in automobile engineering ആണ് ക്വാളിഫിക്കേഷൻ. ആൾ KSRTCയിലാണ് വർക്ക് ചെയ്യുന്നത്. ജിൻഡോയുടെ ഹൈറ്റ് വരുന്നത് 170 സെൻറ്റിമീറ്ററാണ്. 72 kg ആണ് വെയിറ്റ് വരുന്നത്. ഫസ്റ്റ് മാരേജ് ആണെന്നും കൂടെ തന്നിട്ടുണ്ട്. ഇവർ മിഡിൽ ക്ലാസ് ഫാമിലിയിലാണ് വരുന്നത്. ഇവരുടെ വീട് വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലെ കൊരട്ടിയാണ്. ഇവരുടെ ഫാമിലി ഫാദർ, മദർ, ഒരു സിസ്റ്റർ ഉണ്ട്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 34 വയസ്സ് വരെയുള്ള കുട്ടികളുടെ ഡീറ്റെയിൽസ് സ്വീകരിക്കും. ജാതി മതമൊന്നും പ്രശ്നമില്ല എന്ന് അറിയിക്കുന്നുണ്ട്. ജില്ലയും പ്രശ്നമില്ല എന്നും കൂടി പറയുന്നുണ്ട്. മറ്റ് യാതൊരുവിധ ഡിമാൻഡുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ജിൻഡോ ജോസഫിൻ്റെ ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവരും കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ളവരും കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ 9846251594. മറ്റൊരു നമ്പറും കൂടെ തന്നിട്ടുണ്ട്, 9846527887. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർ തീർച്ചയായിട്ടും അവരെ വിളിച്ച് സംസാരിക്കണം. ഇതുപോലെ നമ്മുടെ ചാനലിലൂടെ ബയോഡാറ്റ ഷെയർ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരാവുന്നതാണ്. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.